ശൈത്യ ഔട്ടായോ? ഒരു പ്രൊമോ വന്നിരിക്കുകയാണ് ശൈത്യ ഔട്ടാവുന്നത് പോലെ കാണിച്ചുകൊണ്ട്. എന്താണ് സംഭവം? പ്രൊമോ നിങ്ങൾ ആരെങ്കിലും കണ്ടോ? പ്രൊമോക്കകത്തുള്ള സംഭവത്തിന്റെ വാസ്തവം എന്താണെന്ന് പറയാനും പ്രൊമോ അപ്ഡേറ്റ് തരാനാണ് വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അപ്പോൾ ഒരു പ്രൊമോ നമ്മുടെ BB പ്ലസിന് ശേഷമാണ് പ്രൊമോ ഇട്ടിരിക്കുന്നത്. പ്രൊമോക്കകത്ത് വേറെ ഒന്നുമല്ല, ശൈത്യ, ജിസേല്, ഷാനവാസ്, ബിൻസി ഇവർ നാല് പേരും പുറത്ത് ബിഗ് ബോസ് വീടിന്റെ പുറത്ത് കിടന്ന് ഉറങ്ങുവാണ്. അപ്പോൾ രാവിലെ നമ്മുടെ ബിന്നി ബാത്റൂമിലോട്ട് വരുമ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കുമ്പോഴത്തേക്കുമാണ് ശൈത്യ നല്ല ഉറക്കം, കട്ടിലിൽ കിടന്ന് നല്ല ഉറക്കം. ഒരു 6 മണി ടൈം കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ബിന്നി ഓടി നേരെ പോയി അപ്പാനി ശരത്തിനെ വിളിച്ചുണർത്തുന്നു. ചേട്ടാ ഇതുപോലെയാണ് കാര്യം, ശൈത്യ കിടന്നുറങ്ങുവാണ്, വാ നമുക്ക് പൊക്കി കൊണ്ടുപോയി റെഡിൽ വെക്കാം, അപ്പൊ ശൈത്യ ഔട്ടാവും. അപ്പൊ അപ്പാനി പെട്ടെന്ന് എഴുന്നേറ്റിട്ട് അക്ബറിന്റെ പുതപ്പ് വലിച്ച് മാറ്റിയിട്ട് വാ വാ നീയും വാ, ഇതാണ് സംഭവം എന്ന് പറഞ്ഞിട്ട് അക്ബറിനെ വിളിച്ചോണ്ട് വരുന്നു. അക്ബർ, അപ്പാനി ശരത്ത്, ബിന്നി ഇവര് മൂന്ന് പേരും കൂടി അനങ്ങാതെ വന്ന് എന്ത് ചെയ്യുന്നു, ഈ കട്ടില് പൊക്കുന്നു. ഇത്രയാണ് പ്രൊമോ. ഇനി ശൈത്യ ഔട്ടായോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇതുവരെയും ശൈത്യ ഔട്ടായി എന്നൊരു വിവരം അറിഞ്ഞിട്ടില്ല. നമുക്ക് നോക്കാം. ഞാൻ അറിഞ്ഞിട്ടില്ല, ശൈത്യ ഔട്ടായി എന്നുള്ള വിവരം അറിഞ്ഞിട്ടില്ല. സാധാരണ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയേണ്ടതാണ്, പക്ഷെ അങ്ങനെ ഒന്നും തന്നെ അറിഞ്ഞിട്ടില്ല, ശൈത്യ ഔട്ടായെന്നൊന്നും അറിഞ്ഞിട്ടില്ല. പിന്നെ ഈ പറയുന്ന പോലെ ആ കട്ടിലിങ്ങനെ പൊക്കുന്ന സമയത്ത് ഇങ്ങനെ ഒന്ന് ലാഞ്ചിന്ന് കാണുന്നുണ്ട്, മിക്കവാറും ശൈത്യ എഴുന്നേക്കും. അപ്പൊ തന്നെ ഈ ടാസ്ക് അവരങ്ങ് എന്താ പറയുക, ഈ ടാസ്ക് പിന്നെ രസകരമായി ലൈറ്റ് ഓൺ ആവുമെന്നാണല്ലോ പറഞ്ഞത്, അതായിരിക്കും നടക്കാൻ പോകുന്നത്. അല്ല ശൈത്യ ഔട്ടായി എന്ന് ഞാൻ ഇതുവരെ അറിഞ്ഞിട്ടില്ല. ഇനി ശൈത്യ ഔട്ടാണെന്ന് വല്ലതും അറിയുവാണെങ്കിൽ നിങ്ങളെ വന്ന് അറിയിക്കുക. ഇതുവരെയും ശൈത്യ ഔട്ടൊന്നും അല്ല. ഓക്കെ, അപ്പൊ ഇതുപോലത്തെ അപ്ഡേറ്റ്സിനും ഒക്കെ ആയിട്ട് ഇപ്പം തന്നെ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരാം, ഇന്നത്തെ എപ്പിസോഡിന്റെ റിവ്യൂ ആയിട്ട് വരാം. അപ്പൊ അതുവരേക്കും ബൈ ബൈ.